നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
മത്സ്യത്തൊഴിലാളികളോടുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണനയ്ക്കെതിരെ Social Democratic Trade Union Malappuram ജില്ലാ പ്രസിഡന്റ് അത്താഹ് പൊന്നാനി ആനങ്ങാടി മുതൽ പൊന്നാനി വരെ നയിച്ച അവകാശ സംരക്ഷണ യാത്രയ്ക്ക് താനൂർ ടൗൺ വാഴക്കാത്തെരുവിൽ സ്വീകരണം നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഡീസൽ സബ്സിഡി അനുവദിക്കുക, മണ്ണെണ്ണ പെർമിറ്റ് വർദ്ധിപ്പിക്കുക, തീരദേശത്ത് എല്ലായിടത്തും സുരക്ഷിതമായ കടൽഭിത്തി നിർമ്മിക്കുക, വിദേശ ട്രോളറുകളുടെ ആഴക്കടൽ മത്സ്യബന്ധനം അവസാനിപ്പിക്കുക, അനധികൃത മത്സ്യബന്ധന രീതിയായ രണ്ട് ബോട്ടുകൾ ചേർന്നുള്ള വല വലിക്കുന്നത് തടയുക, മത്സ്യത്തൊഴിലാളി വിദ്യാർത്ഥികൾക്ക് നൽകി വരുന്ന ലംസം ഗ്രാന്റ് വിഹിതം കാലോചിതമായി പരിഷ്കരിക്കുക, അമിതമായ ലൈസൻസ് ഫീ വെട്ടിക്കുറയ്ക്കുക, ലൈസൻസ് അടയ്ക്കാൻ വൈകിയതിന് ലക്ഷങ്ങൾ പിഴ ചുമത്തുന്ന ഫിഷറീസ് വകുപ്പിന്റെ തീവെട്ടിക്കൊള്ള അവസാനിപ്പിക്കുക, അപകടം സംഭവിച്ചാൽ രക്ഷാപ്രവർത്തനത്തിനുള്ള സ്പീഡ് ബോട്ട് ആംബുലൻസ് സംവിധാനം മലപ്പുറം കൊണ്ടുവന്ന നിയമം പുനഃപരിശോധിക്കുക തുടങ്ങി മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കുന്ന നിരവധി ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അവകാശ സംരക്ഷണ ജാഥ നടത്തിയത്. താനൂർ area president E P Abdul Salam അധ്യക്ഷത വഹിച്ചു. ജാഥ vice captain Akbar Parappanangadi, K P Kunjumon, A K Ashkar, Mubarak Cheeran Kadappuram എന്നിവർ സംസാരിച്ചു. ജാഥ ക്യാപ്റ്റൻ സ്വീകരണത്തിന് നന്ദി പറഞ്ഞു. Vettam news, Tanur.